ഓക്കെ തുടങ്ങിക്കോളൂ.
എൻ്റെ പേര് റുക്യ ബി വി. ഞാനിവിടെ B com taxation second year പഠിക്കുന്നു.
ആ
എൻ്റെ പേര് നെസ്ലിൻ ഞാനിവിടെ B B M second year പഠിക്കുന്നു
പഠിക്കും
ഇത് ഞങ്ങളുടെ കോളേജിലെ വിമൻ സെല്ലിന്റെ ക്ലബിന്റെ സ്റ്റോളാണ്. ഇതിൽ നമ്മൾ വെച്ചിട്ടുള്ളതെന്ന് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാം സ്റ്റുഡൻസ് തന്നെ ചെയ്തിട്ടുള്ള വർക്കാണ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ആണ് എല്ലാം.
ആ ഓക്കെ
ഇത് ആ, ഇതെന്ന് പറയുന്നത് ക്യാൻവാസ് പെയിന്റിംഗ് ആണ് ഇതെല്ലാം നമ്മുടെ സ്റ്റുഡൻസ് തന്നെ ചെയ്ത പെയിന്റിംഗ് ആണ്.
ആ ഓക്കെ.
അതേപോലെ തന്നെ ഇത് ആ, പിന്നെ നമ്മൾ ഇതിൽ most of the material craft നമ്മൾ ചെയ്തിരിക്കുന്നത് വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടാണ് അതായത് ന്യൂസ് പേപ്പർ നമ്മൾ ഇപ്പൊ ഇത്
ആ.
ഇതിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് കേക്ക് ബോർഡ് വെച്ചിട്ട് നമുക്ക് റീയൂസ് ചെയ്യുന്ന മാക്സിമം എല്ലാ സാധനങ്ങളും
ഓ ഓ ഓക്കെ
യൂസ് ചെയ്യാൻ ഏഹ്,
റീയൂസ് ചെയ്യുന്നത്
ആ ഓ
പാകത്തിനുള്ളത് പിന്നെ ഇതേപോലെ ഇത് ഞങ്ങൾക്ക് ഇപ്പൊ കെമിസ്ട്രി ലാബ് ഉണ്ട്. കെമിസ്ട്രി ലാബിലെ അവർ അൺയൂസ്ഡ് ആയിട്ട് വെച്ചേക്കുന്ന ബോട്ടിൽസ് ആയിട്ട് അവരുടെ കെമിക്കൽസ് എടുത്ത് എടുത്ത് അൺയൂസ്ഡ് ആയിട്ട് വെച്ചിരിക്കുന്ന ബോട്ടിൽസ് ആണ് ഇത് ഇത് അപ്പൊ നമ്മൾ അതില് നമ്മുടെ കുട്ടികൾ ചെയ്ത വർക്കാണ് ഇത് ഇത് ന- ഇത് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മളെ ഏഹ്, ഇന്ത്യയുടെ വണ്ടർ വുമൻസാ മേരി കോം ഐശ്വര്യ റായ് അതേപോലെ ഇന്ദിരാഗാന്ധി മദർ തെരേസ അങ്ങനെ.
ആ. ആ ഓക്കെ ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ ആ ആ ഇന്ദിരാഗാന്ധിയൊക്കെ ഉണ്ട് ഉം.
പിന്നെ നമ്മൾ ഇത് നമ്മുടെ മാഗസീനാണ്. നമ്മൾ എല്ലാ വർഷവും വിമൻസിൽ ഒരു കയ്യെഴുത്ത് മാസിക ആ, പ്രദർശിപ്പിക്കാറുണ്ട്.
ആ.
സ്റ്റുഡൻസിന്റെ തന്നെ കയ്യിൽ നിന്ന് വർക്ക് വാങ്ങിച്ച് നമ്മൾ പ്രദർശിപ്പിക്കാറുണ്ട്.
ഓപ്പൺ ചെയ്ത് കാണിക്കണോ?
ആ കാണിച്ചേ
ഇത്
ഇതാണ് ഈ തവണത്തെ
ഏ
ഈ വർഷത്തെ കയ്യെഴുത്ത് മാസിക.
ഇത് തന്നെയാണ് ആയിരിക്കുന്ന സെയിം ഇത് തന്നെയാണ് നമ്മൾ ഫ്രണ്ട് കവറായിട്ട് കൊടുത്തിരിക്കുന്നത്
പിന്നെ ഇതിന്റെയൊക്കെ ഫ്രണ്ട് കവർ പേജ് എല്ലാം നമ്മുടെ സ്റ്റുഡൻസ് തന്നെയാണ് ചെയ്യുന്നത്.
ഓ ചെയ്യുന്നത് ആ ആ, നല്ല നല്ല ഭാവനയാണല്ലോ. ഏ
പിന്നെ ഇതേപോലെ നമ്മൾ നടത്തിയിട്ടുള്ള പ്രോഗ്രാംസിന്റെ നമ്മൾ കൾച്ചർ നമ്മൾ കമ്മ്യൂണിറ്റി അതായത് നമ്മൾ പുറത്തോട്ട് പോയി ഇപ്പൊ ആ, നമ്മുടെ മൂലമറ്റത്ത് അസീസി സ്നേഹഭവൻ അതേപോലെ ഗോകുലം ബാലഭവൻ കോലാനിയിലുള്ള അപ്പൊ നമ്മൾ അവിടെയൊക്കെ പോയി കുട്ടികളൊക്കെ സന്ദർശിച്ച് അവർക്കൊരു ഉം, എൻ- നമുക്ക് ഇപ്പം കൈ ലാസ്റ്റ് ഇയറിൽ നമ്മൾ ഒരു ടെൻ റുപ്പി ക്യാമ്പയിൻ നടത്തി നമ്മൾ പൈസ പിള്ള- കുട്ടികളുടെ നിന്ന് കളക്ട് ചെയ്ത് അവർക്ക് ഉം, അടുത്ത വർഷത്തേക്കുള്ള അക്കാഡമി അക്കാഡമിക് പർപ്പസിനുള്ള പൈസ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു അതേപോലെ ഇത് നമ്മൾ എടുത്തിട്ടുള്ള സെമിനാർസിന്റെ ഒക്കെ ഫോട്ടോയും നടത്തിയിട്ടുള്ള പ്രോഗ്രാംസിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ആണ്
ആ. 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 ഉം. ആ ഓക്കെ ഓക്കെ ആ ആ. ഇതൊക്കെ നല്ലൊരു ഐഡിയ ആണല്ലോ, രസമായിരിക്കുന്നല്ലോ.
ആ അതൊക്കെ നമ്മുടെ സ്റ്റുഡൻസ് തന്നെ ചെയ്താ ഇതും വേസ്റ്റ് മെറ്റീരിയൽ തന്നെ.
അതല്ലേ
അതേപോലെ ഇത്
കോൺഫിഡൻസ് ബിൽഡിംഗ് മെഷേഴ്സ് ആ
മെഷേഴ്സ് അതായത് കോൺഫിഡൻസ്, കുട്ടികളുടെ സ്കിൽസ് എൻഹാൻസ് ചെയ്യുക, അവരുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നടത്തിയിട്ടുള്ള പ്രോഗ്രാംസ്, സെമിനാർ അങ്ങനെയുള്ള പരിപാടികൾ.
ആ
അതേപോലെ നമ്മൾ അവർക്ക് സ്വന്തം സ്വയം നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു കൈത്തൊഴിൽ അങ്ങനെയുള്ള ആ, നമ്മൾ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കാറുണ്ട്.
ആ.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ എടുത്ത് പേപ്പർ ബാഗ് മേക്കിംഗ് ഇപ്പൊ എല്ലാ കടകൾ പ്ലാസ്റ്റിക് യൂസ് ഇല്ലാത്തത് കൊണ്ട് എല്ലാ കടകളിലും തന്നെ പേപ്പർ ബാഗ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ
അപ്പം പേപ്പർ ബാഗ് മേക്കിങ്ങിനുള്ള ക്ലാസ് നമ്മൾ എടുത്തു കൊടുത്തിരുന്നു. അപ്പം സ്റ്റുഡൻസ് തന്നെ ഉണ്ടാക്കിയ വർക്കാണിത് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ
ഇത് അതേപോലെ തന്നെ പേപ്പേഴ്സ് വെച്ചിട്ടുള്ള ക്വില്ലിംഗ് പേപ്പർ എന്ന് പറയും, അതുകൊണ്ടുള്ള കമ്മലുകൾ കാര്യങ്ങളാണ് ഇതും.
ആ
ഇതെല്ലാം ഇവിടെയുള്ള എല്ലാം മൊത്തത്തിൽ വുമൺ സ്റ്റുഡൻസ് എല്ലാവരും തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓ ആണല്ലേ എവിടെ ആരാണ് ഐഡിയ പറഞ്ഞ?
പിന്നെ ഇത് നമ്മൾ
ആഹ്
നമ്മുടെ സ്റ്റുഡൻസ് തന്നെ
അത് പിള്ളേര് തന്നെ ഓ ശരി ഓക്കെ ഓക്കെ ഓക്കെ
എല്ലാവരും തന്നെ എല്ലാവരുടെ ആ ടീച്ചേഴ്സ് ജസ്റ്റ് ഒന്ന് ഗൈഡ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രം.
പിന്നെ ഇത് നമ്മൾ ഒരു കുട്ടി ഹോം ഇതും നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ് ന്യൂസ് പേപ്പർ റോൾ ചെയ്ത് എടുത്തിട്ടാണ് ഈ പെൻഗിൻ ഇതൊക്കെ ആണെങ്കിലും ഉണ്ടാക്കിയിരിക്കുന്ന ന്യൂസ് പേപ്പർ.
ആ ഉം. ഉം. ഓക്കെ വെരി ഗുഡ് നല്ല കാര്യം ഏ ഗുഡ് ജോബ് ഓക്കെ കേട്ടോ ഗുഡ് ജോബ്.